റോൺസൺസ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്ന വിശുദ്ധ ഗീവർഗീസ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ശ്രീ Julius Peter സാറാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. വിശുദ്ധ ഗീവർഗീസ് എന്ന പുസ്തകത്തിന്റെ രചനയിലേക്ക് താങ്കൾക്ക് എത്താനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
നമസ്കാരം രമി. ആദ്യമേ തന്നെ ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിനുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. വിശുദ്ധ ഗീവർഗീസ് എന്നാണ് ഞാൻ എഴുതിയ പുസ്തകം ഇപ്പോൾ പറഞ്ഞു. എൻ്റെ ആദ്യ ഒരു സംരംഭമാണ്. ഒരു പുസ്തകമായി എഴുതുക എന്നുള്ളത് സത്യത്തിൽ ഞാൻ വിദൂരമായി ഒരു സ്വപ്നം പോലും കാണാത്ത ഒരു സംഭവമാണ്. ഈ രചനയിലേക്ക് ഇത് എത്തിയത് എന്നുള്ള ഒരു വലിയ സന്തോഷം ഇപ്പോൾ ഒന്ന് അറിയിക്കുകയാണ്. എൻ്റെ നാട് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പുതിയതുറ എന്നാണ് എൻ്റെ നാട്. വിശുദ്ധ ഗീവർഗീസിന്റെ വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് പുതിയതുറ. എല്ലാ വർഷവും മെയ് ആദ്യ ശനി ഞായർ അവിടെ ധാരാളം പേര് വിശുദ്ധന്റെ അടുത്ത് അനുഗ്രഹം തേടിയെത്തുന്നുണ്ട്. വളരെ കുഞ്ഞുനാൾ മുതൽ എന്നെ സംബന്ധിച്ച് ഇത്ര അധികം പേര് ഇവിടെ എത്തുന്നതിന്റെ ഒരു അത്ഭുതം എന്നെ ഒരു അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് മൊത്തത്തിൽ. ഈ ദിവസങ്ങളിൽ പുതിയതുറയിലെ ജനത എവിടേക്ക് ആയിരുന്നാലും പുതിയതുറയിൽ എത്താനായിട്ട് അവർ ആഗ്രഹിക്കും, മനസ്സുകൊണ്ടെങ്കിലും അവർ ആഗ്രഹിക്കും. അങ്ങനെ എത്തപ്പെടാൻ കഴിയാത്തവർക്ക് അത് ഒരു പരിധിവരെ ഒരു വേദനയൊക്കെയാണ്. കാരണം അത്ര അധികം ജനനിബിഡമായ ഒരു ഗ്രാമത്തിലെ ഒരു ഉത്സവ സമയത്ത് തങ്ങളുടെ ഗ്രാമം മുഴുവൻ ഉത്സവ അന്തരീക്ഷത്തിൽ വിശുദ്ധന്റെ അനുഗ്രഹ സാഫല്യത്താൽ നിറയുന്ന ഒരവസരത്തിൽ തങ്ങളുടെ സാന്നിധ്യം ഇല്ല എന്നുള്ളത് പലരെയും വേദനിപ്പിക്കാറുണ്ട്. ആ പലരും ഉദ്ദേശിക്കുന്നത് തീർച്ചയായും വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർ, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് മറ്റിടങ്ങളിലേക്ക് നിൽക്കുന്നവർ. അത്തരത്തിൽ UAE താമസിക്കുന്നവർക്കായിട്ട് 2000 മുതൽ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ ദുബായിൽ വെച്ചും ഷാർജ ദേവാലയത്തിൽ വെച്ചുമൊക്കെ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. അവിടെ വെച്ച് അവിടെ പുതിയതുറയുടെ തന്നെ ഒരു അസോസിയേഷനും സംഘടനയൊക്കെ ഉണ്ട്. പിവ എന്നാണ് അതിന്റെ പേര്. അവരുടെ നേതൃത്വത്തിലാണ് പുതിയതുറയിലെ ജനങ്ങളാണ് അവിടെ ആഘോഷിക്കുന്നത്. 2000 മുതൽ ഇത് ആഘോഷിച്ച് 2010 ആയപ്പോൾ വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ഒരു സുവനീർ പുസ്തക രൂപത്തിൽ ഇറക്കുന്നതിനുള്ള ഒരു ആലോചന വന്നു. അതിന്റെ നേതൃത്വം എന്നിലേക്ക് വരികയായിരുന്നു ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു പുസ്തകം ഇറക്കുമ്പോൾ, ഒരു സ്മരണിക ഇറക്കുമ്പോൾ വിശുദ്ധനെ കുറിച്ച് ആ പുസ്തകത്തിലേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതണം. അപ്പൊ അത് കണ്ടെത്താനുള്ള ശ്രമം ഞാൻ നടത്തി. അതെന്റെ കൈവശം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ആ സ്മരണിക ഇറങ്ങിയില്ലെങ്കിലും വിശുദ്ധനെ കുറിച്ചുള്ള ചില കണ്ടെത്തലുകൾ അന്ന് എന്റെ കയ്യിലുണ്ടായിരുന്നു. അതിനുശേഷം 2024 25-ാമത്തെ വാർഷികത്തിന് അത് വീണ്ടും ഒരിക്കൽ കൂടി ഇറങ്ങുന്നതിനുള്ള ശ്രമം വരിക, അത് വീണ്ടും കണ്ടെത്താനുള്ള ഒരു കുറച്ചുകൂടെ, കാരണം 15 വർഷത്തിനുള്ളിൽ നമുക്ക് വീണ്ടും കൂടുതൽ കാര്യങ്ങൾ കിട്ടുമല്ലോ. അപ്പോ അത് പഠിച്ചു മനസ്സിലാക്കി 2024 ഏകദേശം ഞാൻ കുറച്ചുകൂടെ ഒന്ന് കണ്ടെത്തി വെച്ചു. റൊമാൻസൻ പബ്ലിക്കേഷന്റെ ഡയറക്ടർ ശ്രീ ജോസ് മാത്യു, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. ദുബായിൽ ഞങ്ങൾക്ക് അവിടെ വീറ്റോ എന്നൊരു സംഘടന ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് അവിടെ പ്രവർത്തിച്ചു. വീറ്റോ സംഘടനയിൽ ഞാൻ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചില സെക്രട്ടറി എന്ന പദം ഇതുകൊണ്ട് ജോലിയുടെ ഒരു രീതി കൊണ്ട് തന്നെ എഴുത്തുകുത്തുകളിലേക്കൊക്കെ നമ്മൾ വരാറുണ്ട് പലതും. അപ്പൊ ആ എഴുത്തുകൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമായി. പലപ്പോഴും എന്നോട് പറയും, Julius എന്തെങ്കിലും ഒരു പുസ്തകം എഴുതണം, ഒരു നമുക്ക് പബ്ലിഷ് ചെയ്യാന്നൊക്കെ പറയും. അദ്ദേഹത്തിന്റെ ഒരു നിരന്തരമായ ഒരു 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 പ്രോത്സാഹനം എന്തെങ്കിലുമൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഈ ഒരു പുസ്തകം എൻ്റെ കയ്യിലുണ്ട്, ഈ ഒരു ആശയം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അദ്ദേഹവുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇത് 2024 ഞാൻ എഴുതി വെച്ചത് അദ്ദേഹത്തിന് നൽകി. പക്ഷെ 2024 എന്ന് പറയുന്നത് 2025 പുതിയതുറ ഗ്രാമത്തിലെ വിശുദ്ധ ഗീവർഗീസിന്റെ 25 ആകുമ്പോൾ 75 വർഷം തികയുന്നു. അതൊരു വജ്ര ജൂബിലിയുടെ ഒരു ആഘോഷത്തിന്, വജ്ര ജൂബിലി ഒരു ആഘോഷത്തിന് പബ്ലിഷ് ചെയ്യാമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ വീണ്ടും ആശയം കുറിച്ച് പഠിക്കുകയും അങ്ങനെ കൂടുതൽ അതിലേറ്റവും പ്രധാനമായി നമ്മളെ സഹായിച്ചത് ഗൂഗിൾ ചെയ്ത് നോക്കി, കൂടുതൽ പുസ്തകങ്ങൾ കണ്ടെത്തി, അങ്ങനെ പഠിച്ചു, അത് എഴുതിയതിനു ശേഷം അത് ഒരു വിശുദ്ധനെ കുറിച്ചാണ് നമ്മൾ എഴുതുന്നത്, ചരിത്ര പുസ്തകമാണ്, ഒരു നോവലോ കവിതയോ ഒന്നല്ല. ഞാൻ സത്യത്തിൽ എഴുതി എന്ന് പറയുന്നതിനേക്കാൾ അതിനെ കണ്ടെത്തുകയായിരുന്നു ഞാൻ ചെയ്തത് വിശുദ്ധനെ കുറിച്ച്. അത് കണ്ടെത്തി അത് എഴുതിയതിനു ശേഷം അതിന്റെ ആധികാരികത കൂടുതൽ ഉറപ്പുവരുത്തുന്നതിന് തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തോമസ് നെറ്റോ പിതാവുമായിട്ട് അതിന്റെ ഒരു ഡിസ്കഷൻ, ഒരു ചർച്ച ചെയ്തു. തിരുവനന്തപുരത്ത് തന്നെ സഹായ മെത്രാൻ അഭിവന്ദ്യ ക്രിസ്തുദാസ് പിതാവുമായി അതിന്റെ ഒരു ഡിസ്കഷൻ നടത്തി. മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിലെ മാനേജരായ റവറന്റ് ഡോക്ടർ AR John അദ്ദേഹവുമായി പുസ്തകത്തിന്റെ ചർച്ച നടത്തി. അങ്ങനെ ഒരു ആധികാരികമായ പഠനത്തിന് ശേഷം ഞാനതൊന്ന് പുറത്തിറക്കുക എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ ഞങ്ങളുടെ ഇടവക വികാരി തന്നെ ഫാദർ ഗ്ലാഡിൻ അലക്സ് അച്ഛൻ, അദ്ദേഹവുമായി പുസ്തകം ചർച്ച ചെയ്തു. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇത് വിശുദ്ധനെ കുറിച്ചുള്ള പുസ്തകമാണ്. വിശുദ്ധനെ കുറിച്ച് ജനത അറിയുമ്പോൾ അതിന്റെ ആധികാരികത കുറച്ചുകൂടെ അതിന്റെ പ്രധാന ചുമതല വഹിക്കുന്നവരൊന്ന് അവരിൽ നിന്നുള്ള അഡ്വൈസ് എടുക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ അഭിനന്ദ പിതാക്കന്മാരെയും അച്ഛന്മാരെയും ഒക്കെ സന്ദർശിക്കാൻ ആധികാരികത ചെയ്തത്. പിന്നെ ഇതിന്റെ ഒരു എഴുത്തിന്റെ ഒരു ഭംഗിക്കായിട്ട് എന്റെ ജ്യേഷ്ഠ സുഹൃത്തുക്കളായ ധാരാളം പേര്, Shri Thomas Lopez, Shri K Mariyadas, Tobias Vincent, Eugene Morais, John Morais തുടങ്ങി പല സുഹൃത്തുക്കളുമായി എന്നെ നമ്മളിങ്ങനെ ഒരു സുഹൃത്ത് വലയത്തിൽ ഇഷ്ടപ്പെടുന്നവരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് ഈ ഒരു പുസ്തക രൂപത്തിലേക്ക് അങ്ങനെ എത്തിയതാണ്. അങ്ങനെ ഒരു കാമ്പുണ്ട് എന്ന് ഇഷ്ട സുഹൃത്തുക്കളുടെയും അഭിനന്ദ പിതാക്കന്മാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ ഒരു അഭിപ്രായ സാമ്യത്തിലൂടെ അത് എത്തുകയായിരുന്നു. അങ്ങനെ ഒരു പുസ്തകമായിട്ട് ഇറങ്ങി എന്നുള്ളതാണ് അതിന്റെ സത്യം.
ഈ പുസ്തകത്തിന്റെ രചന ഏത് വിധമായിരുന്നു?
വിശുദ്ധനെ കുറിച്ച് കുഞ്ഞുനാൾ മുതൽ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ വീട്ടിലുള്ളവർ പറഞ്ഞു തരുന്ന കഥ എന്ന് പറയുന്നത്, വിശുദ്ധൻ ഒരു വെള്ള കുതിരമേൽ റോമൻ സൈന്യാധിപന്റെ വേഷമൊക്കെ ധരിച്ച് ഒരു വ്യാളിയെ കുന്തത്താൽ കുത്തുന്ന ഒരു രൂപമാണ്. അതിന്റെ ബാക്കിലായിട്ടൊരു കന്യക നിൽക്കുന്ന, ഒരു പെൺകുട്ടി നിൽക്കുന്നതായിരുന്നു. ഇതിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കഥയ്ക്കപ്പുറം ഈ വിശുദ്ധന്റെ ചില ചരിത്ര സത്യങ്ങളുണ്ട് എന്നുള്ള ഒരു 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 തോന്നലാണ് ഈ കണ്ടെത്തലിലേക്ക് നമ്മൾ എത്തിയത്. അങ്ങനെ ഗൂഗിൾ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് the Act of Saint George and the Story of His Father എന്ന് പറഞ്ഞിട്ട് ജോർജ് ആന്റൺ കിറാസ് എഴുതിയ ഒരു പുസ്തകമാണ്. ഇതിന്റെ താളുകൾ നോക്കുമ്പോൾ ഇത് അറബിക് ലെറ്റർ ആണ്, പക്ഷെ ഇതിനെ ഗർഷൂനി ഭാഷ എന്നാണ് പറയുന്നത്. ഗർഷൂനി 6-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട, അതായത് Arabic letters in Syrian words, അതാണ് അതിന്റെ ഈ ഗർഷൂനി ഭാഷ എന്ന് പറയുന്നത്. അപ്പോ തീർച്ചയായും നമ്മൾ ഇതുവരെ ഞാൻ നേരത്തെ പറഞ്ഞ വിശുദ്ധന്റെ ആശാരൂഢനായി പോകുന്ന വിശുദ്ധന്റെ ഒരു വ്യാളിയെ കൊന്ന് ഒരു കന്യകയെ രക്ഷിക്കുന്ന ഒരു കഥയ്ക്കപ്പുറം വിശുദ്ധന്റെ ബാല്യത്തെയും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെയും കുറിച്ചുള്ള എന്തെങ്കിലും ഈ പുസ്തകത്തിനകത്ത് കിട്ടുമെന്നുള്ളതിലാണ് ഞാൻ ഈ പുസ്തകം വരുത്തിയത്. അത് ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ഭാഷയിലാണ്. ഇത് ഈ ഒരു എഴുത്തെന്ന് പറയുന്നത് ഗർഷൂനി എഴുത്താണ്, അറബിക്കല്ല. കാരണം പറയാം, അറബിക്കല്ല. ഇനി ഇത് ഗൂഗിൾ ട്രാൻസ്ലേഷന്റെ ഞാൻ ഇപ്പൊ ജോലി ചെയ്യുന്നത് അവിടെ ദുബായിലാണ്. അവിടെയുള്ള സുഹൃത്തുക്കളുടെയൊക്കെ സഹായത്തിൽ ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ കണ്ടെത്തി മലയാളത്തിലേക്ക് എടുത്ത് ചെയ്യാനായിട്ട് ഈ ഒരു പുസ്തകം എന്നെ ഏറെ സഹായിച്ചു. അതുകൂടാതെ ഈ മലയാളത്തിൽ 1950 ജോർജ് കാനാട്ട് എന്ന് പറയുന്ന ഒരു വൈദികൻ വിശുദ്ധനെ കുറിച്ചുള്ള ഒരു പുസ്തകം എഴുതി. കാരണം ഈ ഞാൻ എന്റെ നാട്ടിൽ ഇങ്ങനെ ധാരാളം പേര് വിശുദ്ധന്റെ അനുഗ്രഹ സാഫല്യം തേടി വരുന്നത് നമ്മൾ കുഞ്ഞുനാൾ മുതലേ കാണുന്നത് കൊണ്ട് വിശുദ്ധനെ കുറിച്ചുള്ള ചരിത്രം അറിയുക എന്നുള്ളത് എങ്ങനെയോ മനസ്സിനകത്തുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ ജോർജ് കാനാട്ട് എഴുതിയ ഗീവർഗീസ് എന്ന പേരിൽ തന്നെ ഒരു പുസ്തകം 50-ൽ അത് ഇപ്പോഴും കണ്ടെത്തി എന്നെ ഇത് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ആംഗലേയ ജനതയുടെ സഭാചരിത്രം എന്ന പേരില് വന്ദ്യനായ ബീഡ്, വെനറബിൾ ബീഡ് ഒരു പുസ്തകം എഴുതി. ഈ ഇംഗ്ലണ്ടിലെ സഭാചരിത്രം, അതിനകത്ത് വിശുദ്ധ ഗീവർഗീസിന്റെ രക്തസാക്ഷിത്വം വളരെ മനോഹരമായി അദ്ദേഹം അതിനകത്ത് വിവരിക്കുന്നുണ്ട്. പിന്നെ രക്തസാക്ഷിയായ വിശുദ്ധ ഗീവർഗീസ് എന്ന പേരിലൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. The Act of Saint George എന്ന പേരിൽ തന്നെ മറ്റൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം അറബിക്കിലോ ഗ്രീക്ക് ഭാഷയിലൊക്കെയാണ്. പിന്നെ അത് ഇംഗ്ലീഷ് പരിഭാഷ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ചരിത്രങ്ങളുടെ ഒരു കണ്ടെത്തലും പഠനവുമാണ് നമ്മൾ പുസ്തകത്തിലേക്ക് എത്തിയത്. വിശുദ്ധ ഗീവർഗീസിന്റെ ചരിത്ര സംബന്ധമായ ചില സത്യങ്ങൾ കണ്ടെത്തുന്നതിന് നമുക്ക് ആൻഷ്യന്റ് ഹിസ്റ്ററി കണ്ടെത്തിയാൽ ഈ കാലഘട്ടത്തിലെ ചക്രവർത്തിമാർ അവരുടെ ക്രിസ്തീയ ജനതയോടുള്ള അവരുടെ പീഡനം തുടങ്ങിയവ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. 305-ൽ പിന്നെ ഭരണത്തിൽ വന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഒരു വിളംബരത്തിലൂടെ ക്രിസ്തീയ ജനതയ്ക്ക് സ്വാതന്ത്ര്യം, അവരുടെ ക്രിസ്തീയ ജനതയ്ക്ക് വിശ്വാസ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത്. അതിന് മിലാൻ വിളംബരം എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചരിത്രത്തിൽ തന്നെയുള്ള കാര്യങ്ങൾ ചില സത്യങ്ങളെ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ പുസ്തകത്തിന്റെ ഒരു രചന വന്നത് എന്നാണ് ഈ എൻ്റെ ഒരു കണ്ടെത്തൽ.
വിശുദ്ധ ഗീവർഗീസ് എന്ന പുസ്തകം വായിച്ചപ്പോൾ എനിക്കുണ്ടായ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. സൈനികനായിരുന്ന ഗീവർഗീസിന്റെ വിശുദ്ധ പദവിയിലേക്കുള്ള യാത്രയെക്കുറിച്ച് ചുരുക്കി പറയാൻ സാധിക്കും?
അബ്രാം ഈ പുസ്തകം വായിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. നോക്കൂ, ഇതിനെ വിശുദ്ധരാക്കുക എന്ന് പറയുന്നത് അവരുടെ മരണശേഷം അവരുടെ നല്ല പ്രവൃത്തികൾ കണ്ട് വിശുദ്ധ ഗണത്തിലേക്ക് മാർപ്പാപ്പ അല്ലെങ്കിൽ അതിന്റെ കർദിനാൾ തിരുസംഘം അവര് കണ്ടെത്തിയ വിശുദ്ധരാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു വ്യക്തിയും തന്നെ തങ്ങളെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ സഭ അവരെ വിശുദ്ധരാക്കുമെന്ന് കരുതി അവരൊരു പ്രവൃത്തിയും ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു കരുതൽ. പിന്നീട് അവരുടെ കാലാന്തരത്തിൽ അവരെ വിശുദ്ധരാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വിശുദ്ധ ഗീവർഗീസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു റോമൻ സൈന്യാധിപനാണ്. ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിത്വമാണ്. വിശുദ്ധന്റെ പിതാവ് സൈനികനായിരുന്നു. ആ പിതാവിന്റെ പാത പിൻപറ്റിയാണ് അദ്ദേഹം ഈ സൈനികനായിട്ട് വന്നത് തന്നെ. അദ്ദേഹത്തിന്റെ ജന്മനാട് കപ്പദോക്കിയാണ്. കപ്പദോക്കിയ എന്ന് പറയുന്ന സ്ഥലം ബൈബിളിലെ വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനത്തിൽ അങ്ങനെ ഒരു ആദ്യത്തെ വാചകത്തിൽ തന്നെ ക്രിസ്തുവിന്റെ രക്തത്താൽ തിളയ്ക്കപ്പെട്ടവരെ എന്ന പദം വെച്ചുകൊണ്ടാണ് കപ്പദോക്കിയയിലെ ജനതയെ കാണുന്നത്. അപ്പൊ ആ ജനതയുടെ വിശ്വാസം ക്രിസ്തുവിൽ അതിഭയങ്കരമായി അടിയുറച്ചൊരു വിശ്വാസമാണ്. അതുകൂടാതെ വിശുദ്ധ ഗീവർഗീസിന്റെ അമ്മ ലിഡ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പ്രഭു കുടുംബത്തിലെ വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം വിശുദ്ധനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്: വിശ്വാസ സംരക്ഷണത്തിനായി ജീവതർപ്പണം ചെയ്യുന്നതിനേക്കാൾ മഹത്വപൂർണമായ വലിയ പദവി ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വരില്ല. ഈ ഒരു വാക്ക് സത്യത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് പതിഞ്ഞൊരു വാക്കായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഡയോക്ലീഷ്യസിന്റെ എത്ര സ്ഥാനമാനങ്ങൾ കൊടുത്താലും എത്ര അധികം ഇത് നൽകിയാലും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ചിന്ത എന്ന് പറയുന്നത് ക്രിസ്തുവിന് വേണ്ടി കൂടി ജീവിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആദ്യകാലങ്ങളിലെ ഡയോക്ലീഷ്യസോ അല്ലെങ്കിൽ മറ്റ് സഹചക്രവർത്തിമാരോ ഇങ്ങനെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന ഒരു സംഭവമില്ലായിരുന്നു. ഡയോക്ലീഷ്യസിന്റെ സമകാലീനനായിരുന്ന മാക്സിമിയൻ ഹെർക്കുലീസ് എന്ന് പറയുന്ന ഒരു ചക്രവർത്തി തീബിയൻ ലീജിയൻ എന്ന് പറയുന്ന ഒരു സേനാ വിഭാഗം ഉണ്ടായിരുന്നു. തീബിയൻ ലീജിയൻ എന്ന് പറയുന്ന സേനാ വിഭാഗം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾ മാത്രം അടങ്ങുന്ന ഒരു സേനാ വിഭാഗമാണ്. അവരെല്ലാവരും അതിക്രൂരമായി കൊന്നൊടുക്കി.
ഗ്രീക്ക് ജനതയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികളെ വകവരുത്തുക എന്ന് പറയുന്ന അവർക്ക് അല്പം പോലും ഏതെങ്കിലും തരത്തിൽ അവരെ ബാധിക്കുന്ന ഒരു സംഭവമല്ലായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അവരുടെ വിശ്വാസം പേഗൻ ജനതയുടെ അവരുടെ വിശ്വാസം എന്ന് പറയുന്നത് റോമൻ ദൈവങ്ങളോടുള്ള വിശ്വാസമാണ്. അതിനപ്പുറമുള്ള ഏതൊരു വിശ്വാസവും അത് തങ്ങൾ ആരാധിക്കപ്പെടുന്ന ദൈവത്തിനെതിരായിട്ടുള്ള വിശ്വാസമാണ്. അങ്ങനെ തീബിയൻ ലീജിയൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ മാക്സിമിൻ കൊന്നുകളഞ്ഞപ്പോ അവിടെയുള്ള ജനതയ്ക്ക് അദ്ദേഹത്തോടൊരു താല്പര്യം കൂടി. അതേ പാത പിൻപറ്റിയിട്ട് ഡയോക്ലീഷ്യസ് ക്രിസ്ത്യാനികളെ കൊല്ലുന്നതിനുള്ള ഒരു വിളംബരം AD 300 പുറപ്പെടുവിച്ചു. ഇത് സെന്റ് ജോർജിനെ, ഗീവർഗീസിനെ സംബന്ധിച്ചിടത്തോളം രാജാവിന്റെ ഒരു വിളംബരത്തിനെതിരെയുള്ള, അദ്ദേഹത്തിന്റെ രാജ്ഞാനിക്കെതിരെയുള്ള ഒരു ശബ്ദമായി അദ്ദേഹം പറയുകയാണ് ചെയ്തത്. അതായത് ഗീവർഗീസ് ഡയോക്ലീഷ്യസിന്റെ സൈന്യാധിപൻ എന്നുള്ള രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോഴും ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആ ഒരു അവരെ വകവരുത്തുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ നീതിക്ക്, അദ്ദേഹത്തിന്റെ ഈ ഈശ്വരബോധത്തിന് നിരക്കുന്നതായിരുന്നില്ല. സത്യത്തിൽ ഡയോക്ലീഷ്യസിന് അദ്ദേഹത്തെ ഈ ഒറ്റ കാരണം കൊണ്ട് അപ്പോൾ തന്നെ വേണമെങ്കിൽ വധിക്കാം. ഈ പുസ്തകത്തിനകത്ത് ഒരുപാടത്ത് അദ്ദേഹത്തിന്റെ ആജ്ഞകളെ അനുവർത്തിക്കാത്ത ആൾക്കാരെ പെട്ടെന്ന് തന്നെ കൊന്നുകളയുന്ന പല സംഭവങ്ങളും ഇതിനകത്തുണ്ട്. പക്ഷെ ഇദ്ദേഹത്തോടുള്ള ഒരു താല്പര്യം ഏത് വിധേനയും ക്രിസ്തു ബോധത്തിൽ നിന്ന് മാറ്റുന്നതിനാണ് ഡയോക്ലീഷ്യസ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള എന്താ പറയുക, ഗീവർഗീസിന്റെ പ്രവൃത്തി തന്റെ പദവിയല്ല പ്രശ്നം. ബൈബിളിൽ തന്നെ പൗലോസിന്റെതായ ഒരു വാക്യം, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്, ബാക്കിയെല്ലാം തൃണവൽക്കരിക്കുകയാണ് ചെയ്യുന്നത് ഏത് പദവിയിലിരുന്നാലും. അപ്പൊ ആ ഒരു വിശ്വാസമുള്ള ഒരു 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 ഗീവർഗീസിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ജീവിക്കുക, അമ്മ പറഞ്ഞ വാക്ക്, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ജീവിക്കുക, മരിക്കുക. അങ്ങനെ 304 AD 304 Geevarghese വധിക്കപ്പെടുന്നു. 305 കോൺസ്റ്റന്റൈൻ ചക്രവർത്തി റോമൻ ഭരണത്തിന്റെ ചക്രവർത്തിയാകുന്നു. 314 മിലാൻ വിളംബരത്തോടു കൂടി ക്രിസ്ത്യാനികൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം നൽകും. അപ്പോ തീർച്ചയായും ഗീവർഗീസിന്റെ പ്രവൃത്തി, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തി, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അദ്ദേഹം വിശുദ്ധനായി സഭ പ്രഖ്യാപിച്ചു. അത് ക്രിസ്ത്യാനികൾക്കൊരു ആരാധനാ സ്വാതന്ത്ര്യം നൽകി. അങ്ങനെയാണ് 494 ഗനീഷ്യസ് മാർപ്പാപ്പ വിശുദ്ധനായിട്ട് ഗീവർഗീസിനെ പ്രഖ്യാപിക്കുന്നത്. സത്യത്തിൽ അദ്ദേഹത്തെ സഭ ഒരു വിശുദ്ധനെ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ധാരാളം ജനത അദ്ദേഹത്തെ ഒരു വിശുദ്ധനായി കണ്ടിരുന്നു എന്നുള്ളതാണ് അതിന്റെ ചരിത്രം. അദ്ദേഹത്തിന്റെ ഈ നമ്മൾ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ അതാണ് അതിന്റെ ഒരു ചരിത്രം. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിന് വേണ്ടി, ജനതയ്ക്ക് വേണ്ടി, ഇത് സത്യത്തിൽ ഒരു ക്രിസ്തുവിന് വേണ്ടിയോ ജനതയ്ക്ക് വേണ്ടിയോ എന്നുള്ള ഒരു വിശ്വാസത്തിന് മാത്രം ഭാഗമാകാതെ തന്നിൽ അർപ്പിതമായത് ശരിബോധത്തിലേക്ക് ഉള്ള ആ ശരിയെ അദ്ദേഹം മറ്റാരെയും ഹനിക്കാതെ ആ ഒരു ഇതിനു വേണ്ടി ജീവിതത്യാഗം ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ തീർച്ചയായും സഭ വിശുദ്ധനായി പരിഗണിക്കുക, പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്.
വിശുദ്ധ ഗീവർഗീസിന്റെ സഹനം ക്രിസ്തുദർശനത്തിന്റെ സത്യവുമായി എങ്ങനെയാണ് കണ്ണിച്ചേർന്ന് പോകുന്നത്? പൊതുവെ വിശ്വാസിയെ തുറവിയിലേക്ക് നവീകരിക്കുന്നത് ഈ സഹനത്തിന്റെ ആർദ്രതയെ ഒരു പദ്ധതിയായി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്?
ഈ ഒരു ചോദ്യത്തിൽ നിന്ന് നമുക്കൊരു ബുക്ക് എഴുതാനായിട്ടുള്ള അത്ര വലുതാണ് ഈ ഒരു ചോദ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ക്രിസ്തുവിന്റെ ദർശനം, വിശുദ്ധ ഗീവർഗീസിന്റെ സഹനം, ഇതെങ്ങനെയാണ് ഒരു വിശ്വാസിയെ ആ ഒരു തുറവിയിലേക്ക്, ഒരു സത്യബോധത്തിലേക്ക് നയിക്കുക എന്നുള്ള ഒരു അർത്ഥം വരുന്ന തരത്തിലാണ് ഈ ഒരു ചോദ്യം ക്രമപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് എന്താണ് ക്രിസ്തു ദർശനം എന്നുള്ളതാണ് എനിക്ക് ആദ്യം മനസ്സിലാക്കുന്നത്. ഈ ഏത് എന്താ പറയുക, ഈ നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഭൂമിയിൽ അവതരിച്ച ഏത് മഹത് വ്യക്തിത്വങ്ങളായാലും അവരുടെ സഹനമാണ് അവരുടെ ദർശനത്തിന്റെ സാഫല്യമായി മാറിയിരിക്കുന്നത്. ഇവിടെ ക്രിസ്തുവിന്റെ ദർശനം അത്രയും ആഴത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നു വിശുദ്ധ ഗീവർഗീസ്. അതുകൊണ്ടാണ് ആ സഹനം അദ്ദേഹത്തിന് എത്ര പീഡകൾ സഹിച്ചാൽ പോലും ആ പീഡകളൊന്നും ക്രിസ്തുവിന്റെ സഹനവുമായി തുലനം ചെയ്യുമ്പോൾ ഒന്നുമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നുന്നത്. കാരണം ഈ പുസ്തകത്തിനകത്ത് അദ്ദേഹത്തെ അത്ര അധികം പീഡിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മഹാരക്തസാക്ഷി എന്ന് പറയുന്നത് തന്നെയാണ്. ഇവിടെ എന്താണ് ക്രിസ്തുവിന്റെ ദർശനം ഞാൻ കാണുന്നത്? നോക്കൂ, അദ്ദേഹത്തിന്റെ യേശുക്രിസ്തുവിന്റെ അവസാനത്തെ അത്താഴം, ലാസ്റ്റ് സപ്പറിലെ, നിങ്ങൾ എന്നെ ഗുരുവെന്നും നാഥനെന്നും വിളിക്കുന്നു. നിങ്ങൾ എന്നെ ഗുരുവെന്നും നാഥനെന്നും വിളിക്കുന്നത് ശരി തന്നെ, എങ്കിൽ എന്റെ കൽപ്പന നിങ്ങൾ പാലിക്കുക. ഞാൻ നിങ്ങൾക്കൊരു കൽപ്പന തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിത എന്ന് വിളിക്കുന്നു. അതുകൊണ്ടാണ് യൂദാസ് ഒറ്റിക്കൊടുക്കാൻ വരുമ്പോൾ പോലും സ്നേഹിത എന്ന് വിളിച്ചിട്ട് യേശു പറയാണ്, നീ നിന്റെ കർത്തവ്യം വേഗം ചെയ്യുക എന്ന് പറയും. അവിടെ ഈ മരിക്കുന്ന സമയത്ത് പോലും ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ക്രിസ്തുവിന്റെ മരിക്കുന്നത്. നമുക്ക് മഹാത്മാഗാന്ധിയുടെ ഞാൻ അറിയുന്ന ക്രിസ്തു എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ക്രിസ്തുവിനെ സംബന്ധിച്ച ചില എഴുത്തുകൾ ചിട്ടപ്പെടുത്തിയ ഒരു പുസ്തകമാക്കിയിട്ടുണ്ട്. അതിനകത്ത് മഹാത്മാഗാന്ധി പറയുന്നത്, യേശു ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം ഞാൻ വായിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എന്റെ ചിന്തകൾ മറ്റു തരത്തിലൂടെയൊക്കെ എത്താമായിരുന്നു എന്നുള്ള തരത്തിൽ അദ്ദേഹം പറയുന്നത്. ഗിരിപ്രഭാഷണത്തിലേക്ക് യേശുവിന്റെ മൂല്യബോധം അത് കാണിക്കുന്ന ഒരു ദർശനമാണ് എനിക്ക് തോന്നുന്നു ഗീവർഗീസിന്റെ ചിന്തകളിലേക്ക് എത്തപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പൗലോസിനെ പോലെ തന്നെ ഗീവർഗീസും പറഞ്ഞത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന്. ഇതിനകത്ത് പാഷ്യാക്രറ്റസ് എന്ന് പറയുന്ന ഒരു സ്നേഹിതനെ അവതരിപ്പിക്കുന്നുണ്ട്.
ഇത്രയും പീഡകൾ അനുഭവിച്ച ഗീവർഗീസിനെ അവിടുന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു ആഗ്രഹം പേഷ്യാക്രേറ്റസിനുണ്ട്. പക്ഷെ അദ്ദേഹം അത് അനുവദിക്കുന്നില്ല. അദ്ദേഹം പറയുന്നു, ഇനി എന്താണ് ഞാൻ രക്ഷപ്പെടുന്നത്? എൻ്റെ ഒരു ജീവിത ലക്ഷ്യം ഞാൻ പൂർത്തീകരിക്കുന്നു. യേശുവിന്റെ സഹനവുമായി തുലനം ചെയ്യുമ്പോൾ ഇതെന്താണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ തന്റെ അവസാന നാളുകളിലേക്ക് ഗീവർഗീസ് പോകുന്നത്. ഗീവർഗീസിനെ രക്ഷപ്പെടാൻ എത്രയോ മാർഗങ്ങളുണ്ടായിരുന്നു. ഗീവർഗീസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ തന്റെ ഭൗതികമായ ഈ ജീവിതത്തിൽ ഈ സഹനങ്ങളൊന്നും സഹിക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അദ്ദേഹം ഒരു സൈന്യാധിപനായിരുന്നു, കേണൽ പദവി ഉണ്ടായിരുന്നു. ഡയോക്ലീഷ്യസിന് ഗീവർഗീസിനോടുള്ള ഇഷ്ടം കാരണം ക്രിസ്തുവിന്റെ ആശയങ്ങളിൽ നിന്നും മാറൂ, നീ ഈ പേഗൻ വിശ്വാസത്തിലേക്ക് വരൂ, ഈ റോമ സാമ്രാജ്യത്തിന്റെ ശക്തിയും സാഫല്യവും ഈ അളവറ്റ സ്വത്തും അധികാരവും എല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ദേവന്മാരിൽ നിന്നുമല്ലേ. ആ ദേവനെ വിശ്വസിക്കാതെ ഒരു നൂറ്റാണ്ടുകൾക്കപ്പുറം ജീവിച്ചിരുന്ന ഗലീലിയനായ ഒരാളിൽ വിശ്വസിച്ചത് കൊണ്ട് എന്തർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീവർഗീസിനെ സൈന്യാധിപന്റെ പദവിയിൽ നിന്നും മാറി ഭരണാധിപൻ വരെ ആക്കുന്നതിന് ഡയോക്ലീഷ്യസ് ശ്രമിക്കുകയാണ്. പക്ഷെ ഗീവർഗീസ് അതിനെല്ലാം ത്യജിക്കുകയാണ്. ത്യജിച്ചിട്ട് അദ്ദേഹം സത്യത്തിൽ ക്രിസ്തു ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് അതിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ആ അദ്ദേഹത്തിന്റെ ആ രക്തസാക്ഷിത്വമാണ് 305 ശേഷം ഭരണം എടുത്ത കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മിലാൻ വിളംബരം പുറപ്പെടുവിച്ചത്. ആ ഗ്രീക്കിലെ ജനതയുടെ ഒരു വലിയ വിഭാഗം ക്രിസ്തു വിശ്വാസത്തിലേക്ക് അടുപ്പിക്കുന്നതിന് സത്യത്തിലെ ഗീവർഗീസിന് സാധിച്ചു എന്നുള്ളതാണ്. ഇവിടെ താൻ എന്ത് ദർശനത്തെയാണോ ഫോളോ ചെയ്തത്, എന്ത് ആശയത്തെയാണോ ഫോളോ ചെയ്തത്, ദ്രോഹിക്കുന്നവന് വേണ്ടി പ്രാർത്ഥിക്കുക. യേശുവിന്റെ ദർശനത്തിന്റെ മറ്റൊരു സംഭവമാണ് നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചാൽ അതിനെന്ത് അർത്ഥമിരിക്കുന്നു? പാപികളും അത് തന്നെ ചെയ്യുന്നുവല്ലോ. നിങ്ങളോട് ദ്രോഹം ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളോട് ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ സ്നേഹിക്കുകയും, ഇതാണ് ക്രിസ്തു ദർശനം. അതുകൊണ്ടാണ് ഈ ഗീവർഗീസിനെ കൊല്ലാനായിട്ട് ഈ ഭടന്റെ കയ്യിൽ വിറയ്ക്കുമ്പോൾ, സ്നേഹിത, നിന്നിൽ കൽപ്പിച്ചിരിക്കുന്ന, നിന്നിൽ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന കാര്യം നീ ചെയ്യുക എന്ന് ഗീവർഗീസിന് പറയേണ്ടി വരിക. ഈ ഒരു മൂല്യബോധത്തിന്റെ ദർശനം എന്നാണ് പിന്നെ ഗീവർഗീസ് കാട്ടിക്കൊടുത്തത്. ആ ദർശനം അദ്ദേഹം ആ ഒരു ദർശനത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്നും അദ്ദേഹത്തെ മഹാരക്തസാക്ഷിയായിട്ട് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു വലിയൊരു ചിന്തയും സത്തയും. ഈ ഞാൻ പറയുന്നത്, അദ്ദേഹത്തിന് ഏത് പദവിയിലും എത്താമായിരുന്നു. ആ പദവികളെല്ലാം തൃണവൽക്കരിച്ചത് ഈ ക്രിസ്തുബോധം, ദർശനം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ്. അങ്ങനെയാണ് അദ്ദേഹം ആ രക്തസാക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്തത്.
അപ്പൊ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു ഇതാണ്, ഇതാണ് മനുഷ്യരുടെ തുറവി. തുറവി എന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു അബ്രഹാം ചോദിച്ചത് ഈ ഗീവർഗീസിന്റെ ഈ ഒരു സഹനം എങ്ങനെ സാധാരണ മനുഷ്യരിലേക്ക്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏത് പദവിയിലിരുന്നാലും ഒരു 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 ക്രിസ്തുവിന്റെ ദർശനം നൽകുന്ന ഒരു മൂല്യബോധത്തിലേക്കുള്ള ഒരു ജീവിതം നാം കണ്ടെത്തുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു ഗീവർഗീസ് ഒരു വിശ്വാസിക്ക് നൽകുന്ന നല്ലൊരു പാഠമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ കൃതി രചയിതാവ് എന്നുള്ള നിലയിൽ താങ്കൾക്കുണ്ടായ അനുഭവം?
അബ്രഹാം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നിൽ തന്നെ അനുഭവവേദ്യമായതാണ് ഇതിന്റെ ഒരു അനുഭവം എടുക്കുന്നത്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങൾ ഈ പുസ്തകം ചിട്ടപ്പെടുത്തുന്നതിനായിട്ട് ഞാൻ എടുത്ത അത്യാവശ്യം എഫർട്ട് എടുത്തു. അതിന്റെ ഫലമായി നമ്മളിൽ തന്നെ ഉണ്ടായ ആയ കുറേയേറെ എന്താ പറയുക അറിവുകൾ, ഈ റോമ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാരുടെ പ്രവർത്തനങ്ങൾ, ക്രിസ്തീയ പീഡനങ്ങൾ, ഗീവർഗീസിന്റെ ചരിത്ര സത്യങ്ങൾ തേടിയുള്ള ഒരു എന്താ പറയാ യാത്ര. അപ്പൊ അതൊക്കെ നമുക്ക് നൽകിയ അനുഭവം വളരെ വലുതാണ്, വളരെ വലുതാണ്. പിന്നെ ക്രിസ്തു ദർശനത്തിന്റെ സാഫല്യത്തിലേക്കാണ് അബ്രഹാം ചോദിച്ചതുപോലെ ക്രിസ്തു ദർശന സാഫല്യത്തിലേക്കാണ് ഗീവർഗീസ് പോയി എന്നുള്ളത് കൊണ്ട് തന്നെ ക്രിസ്തു ദർശനത്തിന്റെ മൂല്യങ്ങളടങ്ങുന്ന ബൈബിൾ അത്യാവശ്യത്തിന്റെ റെഫറൻസിലൂടെ കടന്നു പോകുന്നുണ്ട്. അത്യാവശ്യം അതൊക്കെ നമുക്ക് ഒരുപാട് വലിയ അനുഭവങ്ങളാണ് നൽകിയത്. പ്രത്യേകിച്ച് എനിക്ക് വലിയ വ്യക്തിപരമായ വലിയ സന്തോഷം നൽകുന്നത് ഒരു തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ ഒരു അതിലെ അവിടെയുള്ള ഒരാളെന്നുള്ള നിലയിൽ ധാരാളം വിശ്വാസികൾ അവിടെ വരുന്നു. ആ ഒരു വിശുദ്ധന്റെ തിരുനാളിൽ തന്നെ ഈ ഒരു പുസ്തകം ഇങ്ങനെ പ്രകാശനം ചെയ്യാൻ ലഭിക്കുക എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായി ലഭിക്കുന്ന വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാനത് കാരണം നമുക്കറിയാം, ഞാൻ കുഞ്ഞുനാൾ മുതൽ ഇങ്ങനെ കാണുന്നതുകൊണ്ട് വിശുദ്ധന്റെ അനുഗ്രഹം തേടിയെത്തുന്ന ജനങ്ങളുടെ ആ ഒരു ഭക്തിയൊക്കെ കാണുമ്പോൾ നമുക്ക് കാണുന്നൊരു അനുഭവം വളരെ വലുതാണ്. ആ ദിവസങ്ങളിലൊന്ന്, 75-ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ ഒന്ന് ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ, എൻ്റെ തന്നെ നാട്ടിൽ അത് പ്രകാശനം ചെയ്യുമ്പോൾ അതൊരു വലിയൊരു സന്തോഷമാണ്. കാരണം ഇതിനു മുമ്പ് പുസ്തകം എഴുതിയിട്ടില്ല, ഇനി എപ്പോഴെങ്കിലും അങ്ങനെ പറഞ്ഞാൽ എഴുതാൻ കഴിയുമോ എന്നും അറിയത്തില്ല. ഇതിന് പിന്നിൽ ഞാൻ അത്യാവശ്യം ഒരു എഫർട്ട് എടുത്തു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആ പുസ്തകത്തിനകത്ത് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതിനപ്പുറം എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ആ ഒരു സന്തോഷം എൻ്റെ മനസ്സിനകത്തുണ്ട്. ഈ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിനകത്ത് അതുണ്ട്. അത് പുതിയ ഒരുപാട് അറിവുകളാണ് നമുക്ക് നൽകിയത്. ആ അറിവുകൾ തന്നെയാണ് എൻ്റെ അനുഭവം. മറ്റൊന്ന്, ആ ഒരു പുസ്തകം ഇങ്ങനെ എൻ്റെ ഒരു ആദ്യ ഒരു സംരംഭം എൻ്റെ നാട്ടിൽ തീർത്ഥാടകർ ധാരാളം എത്തുന്ന ഒരിടത്ത് പ്രകാശനം ചെയ്യാൻ കഴിയുന്ന ഒരു സന്തോഷം കൂടിയാണ് ഇതിനകത്ത്.
ഈ പുസ്തകത്തിന്റെ പൂർത്തീകരണത്തിന് ധാരാളം പേരുടെ സഹായമാണ് ഉണ്ടായത്. അഭിവന്ദ്യ തോമസ് നെറ്റോ പിതാവ്, അഭിവന്ദ്യ ക്രിസ്തുദാസ് പിതാവ്, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള കേരളത്തിലെ പ്രസിദ്ധനായ കവി ശ്രീ വിനോദ് വൈശാഖി, എൻ്റെ അധ്യാപകൻ കൂടിയായ ശ്രീ ഗ്ലേവിസ് ടി അലക്സാണ്ടർ. ഞാൻ ജോലി ചെയ്തത് ദുബായിലാണ്. ദുബായിലെ ഏറെ പ്രസിദ്ധനായ മാധ്യമപ്രവർത്തകൻ ശ്രീ ഷാബു കിളിത്തട്ടിൽ, അവരുടെ എല്ലാം സഹകരണം ഇതിനകത്തുണ്ടായിരുന്നു. അവരെല്ലാവരും ഞാൻ നന്ദിയോട് ഓർമ്മിക്കുന്നു. തീർച്ചയായും വിശുദ്ധ ഗീവർഗീസിനെ സംബന്ധിച്ച ചരിത്ര സംബന്ധമായ ഒരു പുസ്തകം എന്നതിന് അപ്പുറം ഒരു ക്രിസ്തുവിന്റെ ദർശന ബോധ്യങ്ങളിലേക്ക് നയിക്കാൻ കൂടി ഈ പുസ്തകം സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു അവസരം അഭിരാമി ഈ ഒരു ടീമിന് നൽകിയതിലുള്ള ഒരു സന്തോഷം കൂടെ അറിയിക്കുന്നു. കഴിയുന്ന എല്ലാവരും ഈ പുസ്തകം വായിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ഇതിന്റെ ശരിതെറ്റുകളിലൂടെ കടന്നുപോയി ഇത് വായിച്ചതിന്റെ അനുഭവം തരണമെന്നുകൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ പുസ്തകം നന്നായിട്ട് വായിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ അറിവ് പകർന്നു താങ്കൾക്ക് വളരെ നന്ദി.
നന്ദി, നമസ്കാരം.